കർത്തനെന്നെ നടത്തുന്നു, എത്ര ഭാഗ്യം സ്വർഗാശ്വാസം എല്ലാറ്റിലും എവിടെയോ തക്കതന്നെ നടത്തുന്നു.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ആദ്യ നൂറ്റാണ്ടിൽ സഭ നിരന്തരമായ പീഡനങ്ങളിൽ കൂടിയാണ് കടന്നുപോയത്. അനേകർ സിംഹത്തിനും കാട്ടുമൃഗങ്ങൾക്കും ഇരയായി. അനേകർ തിളയ്ക്കുന്ന എണ്ണയിൽ വറുത്തെടുക്കപ്പെട്ടു. അനേകരുടെ ശരീരത്തിൽ തുണിചുറ്റി എണ്ണയിൽ മുക്കി തീപ്പന്തങ്ങളാക്കി കത്തിച്ചു. സ്മുർണയിലെ ബിഷപ്പായിരുന്ന പോളികാർപ്പിൻ്റെ രക്തസാക്ഷി മരണം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വാസം ത്യജിക്കുവാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ 86 വർഷമായി ഞാൻ യേശുവിനെ സേവിക്കുന്നു. അവൻ എനിക്ക് ഒരു ദോഷവും വരുത്തിയിട്ടില്ല. എൻ്റെ രാജാവിനെ പിന്നെ എങ്ങനെ തള്ളിപ്പറയും? AD 155 റോമിൽ വച്ച് അദ്ദേഹത്തെ ജീവനോട് ദഹിപ്പിച്ചു. ഒറീസയിൽ വെച്ച് ഗ്രഹാം സ്റ്റെയിൻസിനും മക്കൾക്കും സംഭവിച്ചതും ഇതുതന്നെയാണ്. 2008 ഓഗസ്റ്റ് അവസാനം ഒറീസയിലെ കണ്ടമാൻ കാടുകളിൽ നടമാടിയതും കഠിനമായ കിരാതമായ മതപീഡനമായിരുന്നു. 300-ൽ പരം ദേവാലയങ്ങളും 6000-ത്തോളം ക്രൈസ്തവരും ആണ് അന്ന് തീക്കിരയാക്കപ്പെട്ടത്. ഇതുതന്നെയാണ് ഇന്ന് മണിപ്പൂരിലും നടക്കുന്നത്. ഈ വിധത്തിൽ ഉള്ള പീഡനങ്ങളുടെ മധ്യത്തിലും ഭയപ്പെടാതെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന സഹോദരങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കഷ്ടതകളും പീഡനങ്ങളും ജീവിതത്തിലുണ്ടാകുമ്പോൾ ചോദിക്കുന്നത്, എന്തുകൊണ്ട് ഈ വിധത്തിൽ എനിക്ക് സംഭവിക്കുന്നു? നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനുമെന്ന് ദൈവത്താൽ സാക്ഷ്യം കൊണ്ട ഇയ്യോബിൽ ഉണ്ടായ കഷ്ടത വളരെ വലുതായിരുന്നു. ഈ സമയം ഇയ്യോബ് പറഞ്ഞ സാക്ഷ്യം ശ്രദ്ധേയമാണ്. നാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളരുതോ? ഇയ്യോബ് 2:10 വാക്യം. നന്മകൾ അനുഭവിക്കുമ്പോൾ നമ്മിൽ നിന്ന് ഒരു ചോദ്യവും ഉണ്ടാവില്ല. തിന്മകൾ ഉണ്ടാകുമ്പോൾ നമ്മിൽ നിന്ന് പരാതി ഉയരും.
കുഷ്ഠരോഗിയായ ഒരുവൻ്റെ ശുദ്ധീകരണത്തിനായി അർപ്പിക്കുന്ന യാഗത്തെക്കുറിച്ച് വിശദമാക്കുന്ന തിരുവചനമാണ് ലേവ്യർ 14:1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ രണ്ട് പക്ഷികളെ പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നു. അവയിൽ ഒന്നിനെ പുരോഹിതൻ്റെ കൽപ്പനപ്രകാരം അറുത്ത് യാഗം അർപ്പിക്കുന്നു, മറ്റതിനെ ജീവനോടെ വെളിയിൽ വിടുന്നു. 5, 7 വാക്യങ്ങൾ. രണ്ട് പക്ഷികളും ശുദ്ധിയുള്ളതാകുന്നു എങ്കിലും ഒന്ന് മുറിവേറ്റ് ചാവുന്നു, മറ്റേത് മുറിവേൽക്കാതെ പറന്ന് പോകുന്നു. ഈ പക്ഷികളിൽ ഏതിനെ കൊല്ലണം എന്നും ഏതിനെ പറത്തിവിടണം എന്നും തീരുമാനിക്കുന്നത് പുരോഹിതനാണ്. പക്ഷിയെ കൊണ്ടുവരുന്ന വ്യക്തിക്ക് ഏതിനെ കൊല്ലണം ഏതിനെ പറത്തിവിടണം എന്ന് പറയുവാൻ അവകാശമില്ല. ഈ ഭൂമിയിൽ കഷ്ടത അനുഭവിക്കേണ്ടുന്നവരെക്കുറിച്ചും കൊല്ലപ്പെടേണ്ടുന്നവരെക്കുറിച്ചും തീരുമാനമെടുക്കുന്നത് മഹാപുരോഹിതനായ കർത്താവാണ്. എന്നാൽ കഷ്ടതയിൽ നാം തനിയെ അല്ല. സങ്കീർത്തനം 46:1 ഇപ്രകാരമാണ്: കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. കഷ്ടങ്ങളിൽ കർത്താവ് കൂടെ ഉണ്ട് എന്നുള്ളതാ നമ്മളുടെ ധൈര്യം. ഞാൻ കഷ്ടം അനുഭവിക്കുന്നുവെങ്കിൽ കർത്താവിനോട് കൂടെയാ. ഞാൻ കഷ്ടം അനുഭവിക്കാതെ സന്തോഷിക്കുന്നുവെങ്കിൽ അതും കർത്താവിൻ്റെ ഇഷ്ടമാ, കർത്താവിനോട് കൂടെയാ. എല്ലാം ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ മാത്രം എന്ന് വിശ്വസിക്കണം. കഷ്ടതകൾക്ക് ഒരു അർത്ഥമുണ്ട്. വിശ്വാസം നിമിത്തം റുമേനിയയിലെ തടവറയിൽ 14 വർഷം കഠിനമായ പീഡനം അനുഭവിക്കേണ്ടി വന്ന റിച്ചാർഡ് വുംബ്രാൻഡിൻ്റെയും സബീനയുടെയും സാക്ഷ്യം ഇപ്രകാരമാണ്: തടവറയിൽ വച്ച് ഞാൻ പഠിച്ച ദൈവശാസ്ത്രം മറന്നു. എന്നാൽ അവിടെ ഞാൻ ദൈവത്തെ അടുത്തറിഞ്ഞു. കഷ്ടതകൾ ദൈവകൃപയുടെ ആഴമറിവാൻ ഞങ്ങളെ സഹായിച്ചു. അതായിരുന്നു അവരുടെ സാക്ഷ്യം. കഷ്ടതകളാണ് ദൈവകൃപയുടെ ആഴവും സ്നേഹവും അനുഭവിച്ചറിയുവാൻ നമ്മെ സഹായിക്കുന്നത്. കഷ്ടതകളിൽ ദൈവകൃപയുടെ ആഴം അനുഭവിച്ചറിഞ്ഞ ഇയ്യോബ് പറയുന്നത്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും, ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുൻപാകെ തെളിയിക്കും. ഇയ്യോബ് 13:15 വാക്യം. ഈ സാക്ഷ്യമാണ് നമുക്കും വേണ്ടത്. കഷ്ടതകൾ ജീവിതത്തിൽ പെരുകുമ്പോൾ ഓർക്കുക, നമുക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ച കർത്താവ് നമ്മോട് കൂടെ ഉണ്ട്. അവൻ കൈവിടുകയില്ല. അഗ്നികുണ്ഡത്തിൽ നാലാമതൊരുവനായി ഇറങ്ങിയവനാ നമ്മളുടെ കർത്താവ്. സിംഹക്കുഴിയിൽ ഇറങ്ങി സിംഹത്തിൻ്റെ വായ് അടച്ചവനാ നമ്മളുടെ കർത്താവ്.
ദൈവം അനുവദിച്ച കഷ്ടതയാണ് ജീവിതത്തിൽ അനുഭവിക്കുന്നതെങ്കിൽ പൊന്നുപോലെ പുറത്തു വരുവാൻ നമുക്ക് കഴിയും. സാധു കൊച്ചുകുഞ്ഞുപദേശി കഷ്ടതയെ തങ്കക്കഷ്ടതകളെന്നാണ് വിളിച്ചിരുന്നത്. സ്വർണത്തെക്കാളും പരിശുദ്ധിയും വിലയും തങ്കത്തിനുണ്ട്. നമ്മിൽ ഉണ്ടാകുന്ന കഷ്ടതകളെ ദൈവത്തിൽ ഉള്ള വിശ്വാസത്താൽ തങ്കക്കഷ്ടതയാക്കി രൂപപ്പെടുത്തണം. കർത്താവേ, കഷ്ടതകളിൽ പതറാതെ അവയെ തങ്കക്കഷ്ടതയായി സ്വീകരിപ്പാനുള്ള വിശ്വാസം എനിക്ക് തരണമേ. ആമേൻ.
നടത്തുന്ന നടത്തുന്ന തൻ കയ്യാൽ നടത്തുന്ന തൻ പിൻഗാമി ആയിടും ഞാൻ തൻ കയ്യാൽ നടത്തുന്ന. ആദിദുഃഖ മധ്യത്തിലും ഏദൻ ഭാഗ്യ നിറവിലും ശാന്തത്തിൽ താൻ വൻകാറ്റിൽ താൻ തൻ കൈ തന്നെ നടത്തുന്നു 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 തൻ കയ്യാൽ നടത്തുന്നു തൻ പിൻഗാമി ആയിടും ഞാൻ തൻ കയ്യാൽ നടത്തുന്നു. ലോകേ എന്റെ വേല തീർത്തു നിൻ കൃപയാ ജയം നേടി മൃത്യുകാലം പേടിക്കാൻ ഞാൻ യോർദാനിൽ നീ നടത്തുന്നു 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 തൻ കയ്യാൽ നടത്തുന്നു തൻ പിൻഗാമി ആയിടും ഞാൻ തൻ കയ്യാൽ നടത്തുന്നു.